ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോ മെലിഞ്ഞിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. ഇത് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു ഷേക്കിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. എനിക്ക് ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് മുതൽ ഒരു ട്വൻറ്റി ഫോർ ഇയേഴ്സ് വരെ എൻ്റെ Weight എന്ന് പറയുന്നത് തേർട്ടി ഫൈവ് കെ ജി ആയിരുന്നു. ഒരു കെ ജി പുറകോട്ടോ ഒരു കെ ജി മുമ്പോട്ടോ പോകാതെ അത്രയും വർഷം ഒരുപോലെ പോയിക്കൊണ്ടിരുന്ന എൻ്റെ Weight ഈ ഒരു ഷേക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് എനിക്ക് വ്യത്യാസം വന്നു തുടങ്ങുന്നത്. അതൊരു forty six forty nine K G വരെ എനിക്ക് കൂട്ടിക്കൊണ്ടുവരാൻ സാധിച്ചു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു പതിനഞ്ച് വയസ്സ് മുതൽ ഒരു ഇരുപത്തിനാല് വയസ്സ് വരെ എൻ്റെ Weight മുപ്പത്തഞ്ചായിരുന്നു. അപ്പം അതിൽ നിന്ന് എനിക്കൊരു മാറ്റം, അത് ഒരാഴ്ച കൊണ്ട് ഒന്നും ഉണ്ടായതല്ല. അതുകൊണ്ട് അതിൽ നിന്നൊരു മാറ്റം വരണമെങ്കിൽ നമുക്ക് ടൈം എന്തായാലും എടുക്കും. അപ്പം ഒരാഴ്ച കൊണ്ടത് നമുക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ വിസിബിൾ ആയിട്ട് എൻ്റെ ബോഡിയിൽ ഒരു ചേഞ്ചസ് എനിക്ക് വന്നു തുടങ്ങിയത് ഒരു ആറ് മാസം എടുത്തു. ഞാൻ ഈ ആറ് മാസം കണ്ടിന്യൂസ് ഞാൻ സ്കിപ്പ് ചെയ്തതേ ഇല്ല, കണ്ടിന്യൂസ് ഞാൻ ഈ ഷേക്ക് കുടിച്ചു. ആറ് മാസമൊക്കെ ആയപ്പോൾ എനിക്ക് വിസിബിൾ ആയിട്ട് ആ ചേഞ്ചസ് എൻ്റെ ബോഡിയിൽ കണ്ടു തുടങ്ങി. അപ്പം ഞാൻ എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പ്രോപ്പറായിട്ട് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തു. ആ ഡേറ്റിൽ തന്നെ മന്ത്ലി ഞാൻ എൻ്റെ Weight ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു. അപ്പം എനിക്ക് ഏകദേശം മനസ്സിലായി എൻ്റെ മന്ത്ലി എൻ്റെ Weight കൂടുന്നത് ഒരു കിലോ വെച്ചിട്ട് എനിക്ക് കൂടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഫുഡും പ്രോപ്പറായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഞാൻ സ്കിപ്പ് ചെയ്യത്തില്ല, ഞാൻ മൂന്ന് നേരവും ഫുഡും പ്രോപ്പറായിട്ട് കഴിച്ചു, ഈ ഷേക്കും കുടിച്ചു. അപ്പൊ എനിക്ക് അതിൽ നിന്നൊരു നാൽപ്പത്തൊമ്പത് കെ ജി വരെ എനിക്ക് എൻ്റെ Weight കൂട്ടിക്കൊണ്ടുവരാൻ സാധിച്ചു. എനിക്കൊരു ഫോർട്ടി നയൻ കെ ജി എത്തിയപ്പോൾ ഞാൻ ഈ ഷേക്ക് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിരുന്നു. എനിക്ക് പിന്നെ അത്രയും മതി, എല്ലാരും പറഞ്ഞു കുഴപ്പമില്ല, ഒരുപാട് അങ്ങ് തടി വെക്കണ്ട, ഇത് മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതങ്ങ് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഒരിട കൊണ്ട് ഞാൻ പിന്നെയും ഇടയ്ക്കൊന്ന് ക്ഷീണിച്ചു. അത് ഇത് സ്റ്റോപ്പ് ചെയ്തുകൊണ്ടല്ല, ഇത് സ്റ്റോപ്പ് ചെയ്താൽ ആരും ക്ഷീണിക്കത്തൊന്നുമില്ല. എനിക്ക് വേറെ മറ്റു ചില പ്രശ്നങ്ങൾ കാരണം ഞാൻ പിന്നെയും ക്ഷീണിച്ചു. അപ്പം അതിൽ നിന്ന് പിന്നെ എനിക്ക് ഇപ്പൊ ഒരാഗ്രഹം തോന്നി ഇതൊന്ന് പിന്നെ സ്റ്റാർട്ട് ചെയ്താലോ എന്ന്. അപ്പൊ ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് അത് ഒരു ഫോർട്ടി ആയിട്ട് ഞാൻ ക്ഷീണിച്ച് ഞാൻ പിന്നെ ഞാൻ ഫോർട്ടി എയ്റ്റിലേക്ക് എത്തി. അപ്പോഴാണ് ഞാൻ ആലോചിച്ച ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം നിങ്ങൾക്കും അതിൻ്റെ ഒരു വിസിബിൾ ചേഞ്ച് മനസ്സിലാണെങ്കിൽ എൻ്റെ ഫസ്റ്റ് വീഡിയോ, എൻ്റെ ഈ ചാനലിൽ ഇട്ടിരിക്കുന്ന ഫസ്റ്റ് വീഡിയോ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് ഒരു ആറ് മാസം മുൻപുള്ളൊരു വീഡിയോ ആണ്. അതിൽ നിന്ന് എനിക്ക് ഇപ്പോഴത്തെ ഒരു വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ ആ ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഞാൻ വീഡിയോ ഒത്തിരി വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് ഡയറക്റ്റ് ഈ ഷേക്ക്, ഈ Helthy Drink എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് Dates, രണ്ട് Dates ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിന്റെ സീഡ് ഞാൻ കളഞ്ഞിട്ടുണ്ട്. പിന്നെ അഞ്ച് കാഷ്യൂ, അഞ്ച് ബദാം, പിന്നെ ഒരു ഏത്തപ്പഴം. ഒരു ഏത്തപ്പഴത്തിന്റെ പകുതി മതി. ഇതൊരു കുഞ്ഞു ഏത്തപ്പഴമായത് കാരണം ഞാൻ ഇത് എടുത്തേക്കാം എന്ന് വിചാരിക്കുന്നു. ഒരു വലിയ ഏത്തപ്പഴമാണെങ്കിൽ ഞാൻ പകുതി, ഞാൻ എപ്പോഴും പകുതി വെച്ചിട്ടേ എടുക്കാറുള്ളൂ. എന്നിട്ട് ഞാൻ പകുതി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നെക്സ്റ്റ് ഡേ ബാക്കി എടുക്കും. അപ്പൊ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഒരു കപ്പ് പാല്. പിന്നെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ബൂസ്റ്റ് ആണ്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര നമുക്ക് അതിന്റെ ഫ്ലേവർ എത്ര വേണമെന്നനുസരിച്ച് അത് ആഡ് ചെയ്ത് കൊടുക്കുക.
പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മുടെ ഡെയിലി റുട്ടീനിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നൊരു കാര്യമാണ് ഈ ഷേക്ക്. അപ്പം എന്നും നമ്മൾ ഇതിനകത്ത് ഷുഗർ ആഡ് ചെയ്ത് കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. നമുക്ക് ഈ ബൂസ്റ്റിലും നമ്മുടെ ഡേറ്റ്സിൽ നിന്നും ഓൾറെഡി നമുക്ക് മധുരം കിട്ടും. പിന്നെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഈ ഷുഗറും കൂടെ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഒരു Helthy Drink ആയിട്ടല്ലേ നമ്മൾ ഇതിനെ കാണുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാല്, അത് നമ്മൾ ഷേക്ക് ആണെന്ന് കരുതി ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച് എന്ന് നമ്മൾ കഴിക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഹെൽത്തിന് അത് നന്നായിട്ട് വരണമെന്നില്ല. അപ്പൊ ഞാൻ ചെയ്തിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആവശ്യത്തിന് പാലെടുത്ത് തിളപ്പിച്ച് അതൊന്ന് ആറി കഴിയുമ്പോഴത്തേക്കും ആ പാലിലാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പം കഫത്തിന്റെ ഒക്കെ പ്രശ്നമുള്ളവർക്കാണെങ്കിൽ ഈ പച്ചപ്പാൽ എന്ന് കുടിച്ചു കഴിയുമ്പോഴത്തേക്കും ആ ബുദ്ധിമുട്ട് കൂടും. അപ്പം അതും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഞാനിവിടെ നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ Dates ആൻഡ് Nuts കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് നമ്മുടെ ബൂസ്റ്റ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഈ പാലെല്ലാം കൂടെ ഈ കുഞ്ഞു ജാറിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ പാല് ഫുള്ളായിട്ട് നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം തെറിച്ചു പോകും. അപ്പം ഈ സാധനം ഇത്ര അരയാൻ വേണ്ടി കുറച്ച് പാല് മാത്രം ഒഴിച്ചു കൊടുത്ത് ഒന്ന് അരച്ചെടുക്കുക. അപ്പൊ ഞാൻ വളരെ കുറച്ച് പാല് മാത്രം ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടി മാത്രം ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് അരച്ചെടുത്ത് ബാക്കി പാൽ അത് കഴിഞ്ഞിട്ട് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് നമുക്ക് കൊടുത്താൽ മതി. ഞാൻ ഈ പാല് മുഴുവൻ ഇതിനകത്തോട്ട് ഒഴിച്ചു. ഇത് ഫുള്ളായിട്ട് കറക്കാൻ നിൽക്കരുത്. ഈ ജസ്റ്റ് ഒന്ന് നമ്മൾ ഒന്ന് ഓണാക്കി ജസ്റ്റ് അപ്പം തന്നെ ഓഫാക്കണം. അല്ലെങ്കിൽ ഇത് മൊത്തം തെറിച്ച് നമ്മുടെ അടുക്കള മൊത്തം ഈ ഷേക്ക് ആവും. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ച് ഒറ്റ തവണ ഒന്ന് കറക്കിയെടുക്കുക. അപ്പൊ നമ്മുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. അപ്പം നമ്മുടെ ബുക്കിങ്ങിനൊക്കെ പിള്ളേരെ വിളിക്കുമ്പം മെലിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അവർ വിഷമത്തോടെ പലതവണ പലരും പറഞ്ഞിട്ടുണ്ട്, ചേച്ചി എനിക്ക് തീരെ വണ്ണമില്ല, എനിക്ക് സാരി ഉടുത്തിട്ടൊക്കെ ഇറങ്ങുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ ഞാൻ അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കാറുള്ള ഒരു ടിപ്പാണ്. കാരണം എനിക്ക് എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ ഒത്തിരി കാര്യങ്ങൾ, എൻ്റെ അമ്മ എനിക്ക് ലേഹ്യവും അതുപോലെ പാലി മുട്ട അടിച്ചു തന്നു, അങ്ങനെ പല കാര്യങ്ങളും ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്കതൊന്നും വർക്കൗട്ട് ആയിട്ടില്ല. എനിക്ക് ആകെ വർക്കൗട്ട് ആയത് ഈ ഒരു ഷേക്കാണ്. അപ്പം നിങ്ങളും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ ഒരു വിഷമം ഉണ്ടെങ്കിൽ, വിഷമം ഇല്ലെങ്കിൽ നമുക്കതൊരു പ്രശ്നമേ അല്ല കേട്ടോ. വിഷമം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾക്കത് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ എനിക്ക് കമന്റിലൂടെ അത് അറിയിക്കുകയും വേണം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.